ഇതിൽ കേസിന് പോയതിനു ശേഷം nishad koya അദ്ദേഹത്തെ ഒരുപാട് തവണ ബന്ധപ്പെട്ട് പറഞ്ഞു, ദയവ് ഇത് കേസിന് പോകരുത്, കാരണം നിങ്ങൾ കേസിന് പോയി കഴിഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ്
ഈ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്ന സലാമുമായിട്ട് ഒരു എഗ്രിമെൻറ്റ് നിങ്ങളുടെ പ്രൊഡ്യൂസറിനുണ്ടായിരുന്നു.
കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ, ബിജു മേനോൻ്റെ സിനിമ വലിയ സിനിമ എന്നൊക്കെ പറഞ്ഞ് ആ പ്രലോഭനത്തിൽ അയാൾ വീണു. പക്ഷെ ഇതിന്റെ ചരട് വലിച്ചത്
കൂടെ നിന്ന് ചതിച്ചു എന്നാണ് പറയാൻ. അതിന് ഏറ്റവും കൂട്ടി നിന്നത് ഈ കഥ എഴുതിയ ആളും കൂടെ അല്ലേ?
വിധി വന്നു. ആർപ്പും മധുരനാരങ്ങയും 80% സെയിമാണ്. പക്ഷെ കേസ് ഞങ്ങൾക്ക് പ്രതികൂലമായി ഏക കാരണത്താൽ. ആ വിഷയത്തെ ഇവരെ കൊണ്ടുപോയിട്ട് ഒരുതരം മധ്യവയസ്കന്റെ കാമഭ്രാന്തൊക്കെ ആയിട്ട് ആർപ്പെന്ന് പറയുന്നത് ഞങ്ങൾ ഇത് ഞാൻ 2013 സലാം കോട്ടക്കലുമായിട്ട് നടത്തിയ ഇതിലിതുണ്ട്. ഞങ്ങളത് ഒരു ഇന്റർനാഷണൽ ലെവലിലാണ് ആ കഥയെ സംസാരിച്ചത്. സ്ക്രിപ്റ്റ് ഇപ്പം നിൻ്റെ പേര് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവില്ല, ഇപ്പോൾ ഞാൻ തന്നെ വെക്കാം, ഡയറക്ടർ പേര് തന്നെ വെക്കാം, ആ പാവത്തിൻ്റെ പേര് കഥ എന്നൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്താലായി, അല്ലെങ്കിൽ പിന്നെ വൺ ലൈൻ, അല്ലെങ്കിൽ ഫസ്റ്റ് അസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. ഇങ്ങനെ ഒരുപാട് സംഭവിച്ചു പോകുന്നവരുണ്ട്.
നമസ്കാരം. ഇപ്പം മലയാള സിനിമയിൽ കഥകൾ മോഷണം പോകുന്നൊരു കാലം, അത് ഇന്നല്ല പണ്ടുമുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വിവാദമുണ്ടായി. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് Mushtaque. Mushtaque, നമസ്കാരം.
നമസ്കാരം ശ്രീ haider ali.
എവിടെയാണ്?
ഞാൻ ദുബായ് ബേസ്ഡ് ആണ്. ഞാൻ തലശ്ശേരിയിലാണ് എൻ്റെ നാട്.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത കാണുന്നത്.
ഓക്കെ
താങ്കളുടെ ഒരു വാർത്ത കണ്ടിരുന്നു. അങ്ങനെയാണ് താങ്കളെ ഞാൻ കോൺടാക്ട് ചെയ്തത്.
ഓക്കെ.
താങ്കളുടെ ഷോർട്ട് ഫിലിമിൻ്റെ പേര്
ഷോർട്ട് ഫിലിം അല്ല, ശരിക്കും ടെലിസിനിമയാണ്. 1.5 മണിക്കൂറുള്ള ടെലിസിനിമയാണ്.
ടെലി സിനിമയായിരുന്നു.
ആർപ്പ് എന്നാണ് അതിൻ്റെ പേര്. ആർപ്പ് ടെലിസിനിമയാണ്, 1.5 മണിക്കൂറുണ്ട്.
ആർപ്പ് അല്ലേ? ടെലി സിനിമയാണ് ആർപ്പ്. എന്താണ് സംഭവിച്ചത്? താങ്കൾ അന്ന് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങൾ വായിച്ചിരുന്നു. nishad koyaയായിട്ട് ബന്ധപ്പെട്ടാണ് ഇഷ്യൂ.
ആ nishad koyaയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇത് സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇത് മോഷണമല്ല, ശരിക്കും മോഷണം എന്ന് പറയാൻ പറ്റില്ല. അതല്ലെങ്കിൽ രണ്ടുപേർക്ക് ഒരേ സമയത്ത് ഉദിച്ച കഥയുമല്ല. ഇത് സീരിയസ്ലി ചതിച്ച് സ്വന്തമാക്കിയ ഒരു കഥയാണ്.
ചതിക്കുകയാണ് ചെയ്തത്.
ചതിക്കുകയായിരുന്നു. അതായത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് കഥാകൃത്തും, അതായത് ആർപ്പിൻ്റെ കഥാകൃത്തും സ്ക്രിപ്റ്റ് റൈറ്ററും സലാം കോട്ടക്കലാണ്. അദ്ദേഹം തന്നെയാണ് ഈ മധുരനാരങ്ങയുടെ കഥാകൃത്തായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് nishad സ്വന്തമാക്കിയ വഴിയാണ് ഒരു ചതിയുടെ ഒരു കഥയായി പോകുന്നത്. ഇത് ഞങ്ങൾ 2008 പിന്നെ സൈനുദ്ദീൻ അൾട്ടിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ദുബായിൽ ചെയ്തൊരു പിന്നെ ടെലിസിനിമയായിരുന്നു. 1.5 മണിക്കൂർ ഏകദേശം 5 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു ഇതിൻ്റെ ചിലവ്. സിനിമ ഇറങ്ങുന്നു, വളരെയധികം അത് പ്രശംസിക്കപ്പെടുന്നു. കാരണം അതിൻ്റെ ഒരു കണ്ടന്റ് ആ രീതിയിലുള്ളൊരു സംഭവമായിരുന്നു. 1-2 അവാർഡുകളൊക്കെ അത് നേടുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം nishad koya അദ്ദേഹത്തിൻ്റെ ഓർഡിനറി എന്ന് പറയുന്ന സിനിമയുടെ വിജയാഘോഷമായിട്ട് ദുബായിൽ വന്നപ്പോൾ അദ്ദേഹം താമസിച്ച ഫ്ലാറ്റ് എൻ്റെ എഡിറ്ററുടെ ഫ്ലാറ്റായിരുന്നു. അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ മൂന്നാമത്തെ ടെലിസിനിമ യാത്രാമത്തെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും nishad koya ആർപ്പ് അവിടെ വെച്ച് കാണുന്നു.
അദ്ദേഹത്തിന് അത് ഭയങ്കരമായിട്ട് ബോധിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ എഡിറ്ററുണ്ട് നവീൻ പി വിജയൻ. അത് എൻ്റെ അടുത്ത് പറഞ്ഞു, Mushtaque ആർപ്പ് കണ്ടിട്ട് നിഷാദ് കോയക്ക് ഭയങ്കര ഇഷ്ടമായി, അത് സിനിമയാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, Mushtaque എന്നത് സിനിമയാക്കുകയാണ്. ഇതുവരെ ഞാൻ വളരെ നോർമലായിട്ട് എടുത്ത കാര്യമാണ്. ഞാനത് അദ്ദേഹം അത് പറഞ്ഞു, അത് പോയി. പിന്നെ നടന്നാണ് ചരിത്രം. പിന്നെ ഈ പറയുന്ന മധുരനാരങ്ങ തുടങ്ങുന്നതിൻ്റെ ഒരു 15 ദിവസം മുമ്പാണ് ആ സിനിമ അതാവാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്.
അതിനൊന്നും പറയില്ല.
അതിനും പറയില്ല. ഞാൻ എൻ്റെ അടുത്ത് അദ്ദേഹം കണ്ട് സിനിമ നന്നായി എന്ന് പറഞ്ഞതിന് ശേഷം, ഇത് Mushtaque സിനിമയാക്കാൻ പോവുകയാണ് എന്ന് അദ്ദേഹം അറിഞ്ഞതിന് ശേഷം വളരെ മാന്യമായിട്ട് എന്നെയും പ്രൊഡ്യൂസറെയും ഇതിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് കഥാകൃത്തിനെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ നടക്കുന്നൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഞാനും ഈ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടിയിട്ട് കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇത് സിനിമയാക്കാനുള്ള ചർച്ചകളും ഡിസ്കഷനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫേസ്ബുക്ക് ചാറ്റൊക്കെ ഇപ്പോഴും ഉണ്ട്. 2013 നടന്ന ചാറ്റുകളൊക്കെ ഉണ്ട്. അവർ ഞാനും അദ്ദേഹം തമ്മിൽ ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഡിസംബറിലാണ് ഞാൻ അറിയുന്നത് ഇതിങ്ങനെ പോയി. ആരോ എൻ്റെ അടുത്ത് കാഷ്വലി പറഞ്ഞാണ്. ഞാൻ അപ്പം തന്നെ നിഷാദ് കോയെ വിളിച്ചു. ആൾ പെട്ടെന്ന് ഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു, nishad ഇങ്ങനെ എൻ്റെ ഇത് അതെനിക്ക് സലാം കോട്ടക്കൽ തന്നല്ലോ. Mushtaque പോലീസ് ഉണ്ട്, ഞാൻ ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അയാൾ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇതുവരെ എൻ്റെ ഫോൺ അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടില്ല, അതിനുശേഷം അറ്റൻഡ് ചെയ്തിട്ടില്ല.
അതിനുശേഷം
പിന്നീട് ഞങ്ങളിത് കേസിലേക്കൊക്കെ പോകുന്നുണ്ട്. അതായത് ഇതിൽ പിന്നെ എനിക്ക് പറ്റിയൊരു ചെറിയൊരു മിസ്റ്റേക്ക് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ സലാം കോട്ടക്കലും ഇതിൻ്റെ പ്രൊഡ്യൂസറും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊഡ്യൂസർ അറിഞ്ഞിട്ടാണ് ഇത് കൊടുത്തത് എന്ന നിരാശയിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഇതിലൊന്നും പോയില്ല. ഞാനത് നഷ്ടപ്പെട്ടു എന്നുള്ളൊരിതിൽ ഇരിക്കുമ്പോഴാണ് ഈ സിനിമ 2016 റിലീസാവുന്നത്, ഒരു പെരുന്നാളിൻ്റെ സമയത്ത്. അപ്പോൾ ഈ പ്രൊഡ്യൂസറുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ ആൾക്കാരൊക്കെ വന്ന് കൈ കൊടുക്കുമ്പോൾ സൈനുദ്ദീൻ സിനിമ നന്നായിട്ടുണ്ട് കേട്ടോ, ആ സിനിമ നന്നായിട്ടുണ്ടോ, 2-3 ആൾക്കാരൊക്കെ പറഞ്ഞു. പിന്നെയാണ് പുള്ളി ആലോചിക്കുക, എന്താണ് ഈ സിനിമ നന്നായി സിനിമ നന്നായി എന്ന്. അപ്പോൾ ഒരാൾ മാറ്റി നിർത്തി ചോദിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു മധുര നാരങ്ങ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അറിയില്ലല്ലോ, എൻ്റെ കഥയോ. പുള്ളി ആ മകളുടെ കല്യാണത്തിൻ്റെ ദിവസം രാത്രി എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സെനുക്ക എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾക്കറിയാമെന്നുള്ളതാണ്. പുള്ളി എന്നെ അവിടെ വെച്ച് ഒരുപാട് ചീത്ത പറഞ്ഞു, നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ അറിഞ്ഞാൽ ഇത് എൻ്റെ അടുത്ത് പറയണ്ടേ. അദ്ദേഹം പറഞ്ഞു, ഇത് പറ്റില്ല Mushtaque, നമ്മൾ ചതിച്ച് കൊണ്ടുപോയതാണ്, നമുക്കിത് ഇത് ചെയ്തേ പറ്റൂ, ഇത് ഞാൻ നമുക്ക് അവകാശപ്പെട്ടാണ് നമ്മളിത് സിനിമയാക്കുമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ അപ്പോൾ ഇത് സ്ക്രിപ്റ്റ് റൈറ്ററും അദ്ദേഹത്തെ അറിയിച്ചില്ല. നിഷാദ് കോയം വളരെ ഭംഗിയായിട്ടത് മാറ്റിവെച്ചു. അങ്ങനെ ഇതിൽ കേസിന് പോയതിനു ശേഷം നിഷാദ് കോയ അദ്ദേഹത്തെ ഒരുപാട് തവണ ബന്ധപ്പെട്ട് പറഞ്ഞു, ദയവ് ഇത് കേസിന് പോകരുത്, കാരണം നിങ്ങൾ കേസിന് പോയി കഴിഞ്ഞാൽ ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത് ഒരുപാട് തവണ ചോദിച്ചാണ് അതിൻ്റെ പ്രൊഡ്യൂസറുടെ അടുത്ത് നിന്ന് കൺസെൻറ്റ് എടുത്തിട്ടുണ്ടോ, കൺസെൻറ്റ് എടുത്തിട്ടുണ്ടോ, ഞാൻ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാണ്. കേസ് പോയി സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാവി ഇതായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, എന്നെ പറ്റിച്ചതാണ്, ഞാനിതിന് കേസിന് പോകുമെന്ന് പറഞ്ഞു. കേസിന് പോയി. കോടതി എല്ലാ പേപ്പേഴ്സും ചോദിച്ചു, ഒറിജിനൽ സ്ക്രിപ്റ്റ് കൊടുത്തു. ആ സമയത്ത് പത്രങ്ങളിൽ വന്നിട്ട് കട്ടിങ്സ് കൊടുത്തു. പിന്നെ പോസ്റ്റേഴ്സ് കൊടുത്തു, CD കൊടുത്തു. അങ്ങനെ കേസ് സ്വീകരിച്ച ശേഷം കോടതി പറഞ്ഞു അമിക്കസ് ക്യൂറിക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ട് പൈസ കെട്ടി വെക്കാൻ പറഞ്ഞു. പൈസ കെട്ടി വെച്ചു. ഓണാവധിക്ക് ശേഷം വിധി പറയാമെന്ന് പറഞ്ഞു. അമിക്കസ് ക്യൂറി സിനിമ കണ്ടു, വിധി വന്നു. ആർപ്പും മധുരനാരങ്ങയും 80% സെയിമാണ്. പക്ഷേ കേസ് ഞങ്ങൾക്ക് പ്രതികൂലമായി. ഏക കാരണത്താൽ ആർപ്പ് ഞങ്ങൾ സെൻസർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളതാണ് സിനിമ എന്ന് കോടതിക്ക് പറയാൻ പറ്റില്ല. അത് നാളെ ആര് വന്നിട്ട് അവകാശം ഉന്നയിച്ചു കഴിഞ്ഞാലും കോടതിക്ക് അത് അംഗീകരിക്കേണ്ടി വരും. മീൻസ് ആരാണോ സെൻസർ ചെയ്യുന്നത് അവരതാണല്ലോ സിനിമ. നമ്മൾ സെൻസർ ചെയ്യാത്തത് കൊണ്ട് മാത്രം ആർപ്പ് ഞങ്ങളതാണെന്ന് ബോധിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ അത് രണ്ടും ഒന്നാണെന്ന് കോടതിയോട് പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പോൾ അന്ന് ഫഹദിനെയും ബിജു മേനോനൊക്കെ വെച്ച് ചെയ്യാൻ അതിനുവേണ്ടി ഒരുപാട് ജോലി ചെയ്ത് പോയിടത്താണ് അദ്ദേഹം ഈ ബാക്ക് ഡോർ വഴി ഈ സാധനത്തിനെ ഞാൻ കൊണ്ടുപോകുന്നത്. അത് പിന്നെ എന്താ പറയുക, എനിക്ക് കിട്ടിയൊരു അടി ചെറുതായിരുന്നില്ല എന്ന്. ഇതിലേറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്നത് ഞാൻ ഷാർജയിൽ താമസിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു 5 മിനിറ്റ് എനിക്ക് നടക്കാവുന്ന ദൂരത്തിൽ ഷാർജ ഇസ്ലാമിക് മ്യൂസിയത്തിലുള്ള വില്ലയിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ട് നടക്കുന്നത്. ഞാൻ മധുരനാരങ്ങ ഷൂട്ട്.
ഈ മധുരനാരങ്ങയുടെ ഷൂട്ട്.
അപ്പോൾ എനിക്ക് തോന്നി സന്തോഷം എന്തായിരുന്നു വെച്ചാൽ ഈ മധുരനാരങ്ങയുടെ ഇതിലെ നായകൻ, അതായത് ആർപ്പിലെ നായകൻ താമസിക്കുന്ന വില്ലയൊക്കെ എൻ്റെ മനസ്സിലൊരു ചിന്തയില്ല, അങ്ങനെ കണ്ടെത്തിയൊരു വില്ലയായിരുന്നു. ആ വില്ലയെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ ഒരു സ്ഥലമൊക്കെ കണ്ടെത്തിയിട്ട് റെൻ്റൊക്കെ എടുത്തിട്ട് അവർ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, ഓ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇത്രയും വലിയ വാടകയൊക്കെ കൊടുത്തിട്ട് ഇത് ചെയ്തല്ലോ, എന്തായാലും എൻ്റെ ചിന്ത റോങ്ങിലല്ല എന്നുള്ളതൊക്കെ ഉണ്ടായി. പക്ഷെ സംഭവിച്ചു വന്നത് സിനിമ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. കാരണം ഭയങ്കര ഗഹനമായൊരു വിഷയമായിരുന്നു അത്. അത് ആർപ്പ് താങ്കൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ താങ്കൾ കാണാൻ ശ്രമിക്കുക. അതായത് വലിയൊരു വിഷയമായിരുന്നു അത്. പിന്നെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയം അത് എടുത്തപ്പോൾ തന്നെ ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപാട് ഇൻ്റർവ്യൂസിന് വിളിക്കും. ഞാൻ ആ സമയത്ത് കൊടുത്ത 2008 കൊടുത്ത ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ വിഷയത്തെ ഇവരെ കൊണ്ടുപോയിട്ട് ഒരുതരം മധ്യവയസ്കൻ്റെ കാമഭ്രാന്തൊക്കെ ആയിട്ട് വളരെ എന്താ പറയുക നിലവാരം കുറഞ്ഞൊരു സിനിമയാക്കി കളഞ്ഞു. അതാണ് ഏറ്റവും കൂടുതൽ സങ്കടമായിപ്പോയത്. അതായത് അതിൻ്റെ കാമ്പ് അവരെടുക്കുകയും ആ കഥയുടെ ഒരു കാമ്പെടുത്തിട്ട് അതിൽ മുഴുവൻ എന്താ പറയുക സാധാരണ ഒരു മൂന്നാം കിട സാധനങ്ങൾ ചേർത്തിട്ട് ആ സിനിമയെ നശിപ്പിച്ചു കളഞ്ഞു. അതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ സങ്കടം. മറ്റൊക്കെ നമുക്ക് സഹിക്കായിരുന്നു. ഇതാണിപ്പം ഇതിൻ്റെ ഒരു ഇത്.
അല്ല, ഈ സെൻസർ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ അല്ലാതെയായി മാറുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ അല്ലാത്ത വെച്ചാൽ കോടതിക്ക് അത് സമ്മതിക്കാൻ പറ്റാത്ത, കാരണം കോടതിയെ സംബന്ധിച്ചിടത്തോളം അതെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇപ്പം നമുക്കിപ്പം നമ്മൾ അച്ഛൻ നമുക്കൊരു വീട് നൽകി കഴിഞ്ഞാൽ അത് നമ്മളെ പേരിലായാൽ മാത്രമല്ലേ എൻ്റെ അച്ഛൻ എനിക്ക് തന്നു എന്ന് വാക്കാൽ പറഞ്ഞാൽ നടക്കില്ലല്ലോ.
നമുക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. അതെ അതെ അതെ, തീർച്ച.
അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഒരാളുടേതാവണമെങ്കിൽ അയാളുടെ പേരിൽ സെൻസർ ചെയ്തിരിക്കണം.
ഈ nishad koya എത്ര ദിവസം ഈ എഡിറ്ററിൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചു?
അവരെനിക്ക് തോന്നുന്നു ഒരാഴ്ചയോ 10 ദിവസമോ അങ്ങനെ.
അപ്പം ഈ എഡിറ്റർ അറിഞ്ഞില്ലേ ഇങ്ങനെ ഒരു പിൻവാതിലൂടെ ഈ പരിപാടി നടക്കുന്നുണ്ടെന്ന്?
എഡിറ്റർ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല.
ഇല്ല, എഡിറ്റർ കാഷ്വലി എൻ്റെ അടുത്ത് പറഞ്ഞു Mushtaque അയാൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സിനിമയാക്കാൻ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല Mushtaque അത് സിനിമയാക്കാൻ. ഇത് അറിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നെ വളരെ മാന്യമായിട്ട് പിന്നെ എന്താ പറയുക വളരെ തന്ത്രപൂർവ്വം മാറ്റിവെച്ചു എന്നുള്ളതാണ് ആ സിനിമ തുടങ്ങുന്നത് വരെ. പക്ഷെ ഇത് എന്താ പറയുക, അവസാന നിമിഷം വരെ അവർക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത് കിടക്കുന്നത്.
ഈ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറേ നാളുകൾ കയറി ഇറങ്ങേണ്ട വന്നല്ലോ. ആ സമയത്തൊക്കെ നിഷാദ് കോയായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നു?
ഞാനുമായിട്ടില്ല, കാരണം കേസ് കൊടുക്കുന്ന പ്രൊഡ്യൂസറാണല്ലോ, പിന്നെ എനിക്കതിൽ റോളില്ല.
ആഹാ.
അപ്പോൾ പ്രൊഡ്യൂസറുമായിട്ട് അദ്ദേഹം വിളിക്കുന്നു, പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറയാം Mushtaque nishad koya ബന്ധപ്പെടുന്നുണ്ട്, കേസ് കൊടുക്കരുത്, അങ്ങനെ അവരുടെ ഭാഗത്ത് നിന്ന് 20 ലക്ഷം രൂപ ഓഫർ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും പിന്നെ റെക്കോർഡിക്കലിയുള്ള കാര്യങ്ങളല്ല, വെർബലി സംസാരിച്ചിട്ടുള്ള എനിക്കറിവാണ്. 20 ലക്ഷം ഓഫർ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ആ 20 ലക്ഷം ഒന്നും വേണ്ട, എനിക്ക് പിന്നെ അത് എൻ്റെ സിനിമയാണ്, എൻ്റെതാണെന്ന് എനിക്ക് നിയമപരമായിട്ട് തെളിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് വിളിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ കേസ് പിൻവലിക്കണം. ഈ മധുരനാരങ്ങയുടെ പ്രൊഡ്യൂസേഴ്സ് നിഷാദ് കോയോട് ചോദിച്ചു എന്നാ പറഞ്ഞ പലതവണ, നിങ്ങൾ കൺസെന്റ് എടുത്തിട്ടുണ്ടോ? കാരണം അവർക്കറിയാലോ ഇതിന്റെ നൂലാമാല. അപ്പോൾ പുള്ളി എടുത്തിട്ടുണ്ടെന്നായിരുന്നു പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഈ പിന്നീട് ഈ കഥയും അദ്ദേഹവുമായിട്ട് സലാമുമായിട്ട് നിഷാദ് കോയ നല്ല അടുപ്പമായിരുന്നു.
സലാം. അതെ അതെ അതെ.
അങ്ങനെയാണ് കഥ തുടങ്ങുന്നത്. പക്ഷേ ഈ സ്ക്രിപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു എഗ്രിമെന്റ് നിങ്ങൾക്കില്ലായിരുന്നു?
ആരുമായിട്ട്
ഈ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്ന സലാമുമായിട്ട് ഒരു എഗ്രിമെന്റ് നിങ്ങളുടെ പ്രൊഡ്യൂസറിനുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. അതായത് സലാമിൻ്റെ അടുത്ത് ആ കഥയും ഇതും ആർപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം വാങ്ങിക്കുമായിരുന്നല്ലോ. അപ്പൊ അത് സൈനുദ്ദീൻ അൾട്ടിമേറ്റ് ആണല്ലോ ആ കഥയും സ്ക്രിപ്റ്റും ഒക്കെ.
അതെ.
അതെ,
അപ്പം ആ ഒരു എഗ്രിമെന്റ് പാലിച്ചില്ല.
ഇല്ല,
നിഷാദ് കോയടുത്ത് അദ്ദേഹം കൊണ്ടു കൊടുക്കുന്നു. അപ്പം അദ്ദേഹത്തിനെതിരെ നടപടിയിലേക്ക് പോയായിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹത്തിനെതിരെ വേറെ നടപടി വല്ലതും നിങ്ങൾ കൈക്കൊണ്ടോ?
ഇല്ല, വേറെ അദ്ദേഹത്തിനെതിരെ വേറെ നടപടിയിലേക്കൊന്നും പോയിട്ടില്ല. ഈ സിനിമക്കെതിരെ ഇത് നിയമപരമായിട്ട് പോകാൻ പ്രൊഡ്യൂസേഴ്സിനാണല്ലോ, അതായത് മധുരനാരങ്ങയുടെ പ്രൊഡ്യൂസർ ആരാണോ അവർക്കെതിരെയാണല്ലോ കേസിന് പോകാൻ, അവരാണല്ലോ നിയമപരമല്ലാതെ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനാരാണ് വഴിവെച്ചത് എന്നുള്ളത് രണ്ടാമത്തെ വിഷയം.
ഈ നിഷാദ് കോയ തന്ത്രപരമായിട്ട് തന്നെ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്
വളരെ വളരെ തന്ത്രപരമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്കത് എന്നും തോന്നുന്നൊരു തമാശ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഒരു ഒരു പെൺകുട്ടി ഒരാൾ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ഫിക്സ് ചെയ്യാണ്, അച്ഛനും അമ്മയൊക്കെ കൂടി പറയണം ഓക്കെ. അപ്പോൾ ഈ പയ്യൻ വിചാരിക്കാൻ അടുത്ത മാസം എൻ്റെ കല്യാണമാണ്. അപ്പോൾ മറ്റൊരാൾ വന്നിട്ട് മനസ്സിലാക്കുകയാണ് ഈ പെൺകുട്ടി ഇവൻ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പോൾ അയാൾ പ്രലോഭിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ ഇയാൾ കല്യാണം കഴിക്കുന്നു, ഇവനെ അറിയിക്കാതെ. കല്യാണം നടക്കുമ്പോഴാണ് ഈ ഇവൻ അറിയുന്നത്, എനിക്ക് പറഞ്ഞു വെച്ച കുട്ടിയല്ലേ അവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നു, നിയമപരമായിട്ട് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ ആൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആ അച്ഛനും അമ്മയാണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതി ആരാണ് രണ്ടാം പ്രതി ആരാണെന്നുള്ളത് നിയമമോ നാട്ടുകാരോ ഒക്കെ തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ഇത് എൻ്റെ ഒരു സിനിമാ കരിയറിൽ എനിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു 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 വലിയൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു വലിയൊരു വീഴ്ച എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. അന്ന് 10 വർഷം മുമ്പ് ഫഹദോ ജയസൂര്യയോ അല്ലെങ്കിൽ ബിജു മേനോനോ ഒക്കെ നമുക്ക് അപ്രോച്ചബിൾ ആയിരുന്നു, നമ്മളുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതായിരുന്നു, അതിനുവേണ്ടി ഒരുപാട് യാത്ര ചെയ്തായിരുന്നു. പക്ഷേ ബേസിക്കലി അവർക്കൊക്കെ എന്താ പറയുക, മൗലികമായിട്ടുള്ള കഥകളൊന്നും കയ്യിൽ കാണില്ല. അപ്പോൾ ഇങ്ങനെ തന്ത്രപരമായിട്ട് കഥകൾ സംഘടിപ്പിക്കുക, അത് മേമ്പോടി ചേർത്ത ആളുകളുടെ മുമ്പിൽ കാണിക്കുക, അതായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ സിനിമ ഒരു കാമ്പുള്ള സിനിമ ആയതുകൊണ്ടല്ലോ അങ്ങനെ സംഭവിച്ചു, അങ്ങനെ സമാധാനിക്കാന്ന് മാത്രം.
നിങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നല്ലോ, പോയപ്പം അവിടെ വെച്ച് ഇവരുമായിട്ട് സംസാരിച്ചോ?
ഞാൻ പോയിരുന്നു. ഇല്ല, അവിടെ വെച്ചിട്ട് അങ്ങനെ സംസാരിക്കാനുള്ള നിഷാദ് കോയനെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് പുള്ളി നടന്നു പോയി. പിന്നെ എനിക്കാകെ അവിടെ സെക്യൂരിറ്റിയെ മാറ്റി എന്നെ അകത്ത് കടത്തിവിട്ടു. അവിടെ സുഗീത് ഉണ്ടായിരുന്നു, സുഗീതും ചിരിച്ചു, അത്രമാത്രമേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് അവിടെ മറ്റൊരു ലോകത്തായിരുന്നു. കാരണം ഞാൻ ചെയ്യാൻ പോകുന്നൊരു സിനിമ ഞാൻ പൂർണ്ണമായിട്ടും നിസ്സഹായനായിട്ട് ഇന്ന് എന്താ പറയുക, ഇന്നിപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അവസരം സംസാരിക്കാൻ സാധിക്കുന്നു. അതായത് എന്താ പറയുക, കാലത്തിന്റെ പിന്നെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനൊരു അവസരം എനിക്ക് ലഭിച്ചിരിക്കണം. അന്ന് ഞാൻ ഒറ്റപ്പെട്ട ഒരുത്തനായിട്ട് അവിടെ നിൽക്കുകയാണ്. അന്ന് ആ ഷൂട്ടിംഗ് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ ഒന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ എന്നെ അവർ welcome ചെയ്തു, എനിക്ക് സെറ്റിലേക്ക് എനിക്ക് കൊണ്ടുപോയി, ഞാനവിടെ നിന്നു, ഞാൻ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു പക്ഷേ ഞാൻ കുഞ്ചാക്കോ ബോബൻ്റെ അടുത്തോ ബിജു മേനോൻ്റെ അടുത്തൊക്കെ സംസാരിക്കുമെന്നുള്ളൊരു ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ സലാം കോട്ടക്കലിനൊരു നല്ല വേഷം കൊടുക്കുക. അദ്ദേഹം എൻ്റെ അടുത്ത് അതാണ് പറഞ്ഞത്, Mushtaque ഞാൻ 5 പൈസ വാങ്ങിച്ചിട്ടില്ല, എനിക്ക് 5 പൈസ തന്നിട്ടില്ല, എനിക്കൊരു നല്ല വേഷം ഇവർ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പാവം അദ്ദേഹത്തിന് വേഷമൊന്നും കൊടുത്തിട്ടില്ല, വേഷമൊന്നും കിട്ടിയിട്ടില്ല അദ്ദേഹത്തിന്.
കൊടുത്തില്ലല്ലോ, പൈസയും വാങ്ങിയില്ല സ്ഥലം.
പൈസ കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൈസ എനിക്ക് തന്നിട്ടില്ല, ഞാൻ 5 പൈസ ഇതിൽ വാങ്ങിച്ചിട്ടില്ല, പക്ഷേ വേഷം തരാമെന്നാണ് എനിക്ക് തന്നത്. പക്ഷേ വേഷമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
ഇപ്പം പുതിയൊരു വിഷയം ഉയർന്നു വന്നപ്പോഴാണല്ലോ നമുക്ക് ഇരിക്കേണ്ടതായി വന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ താങ്കളെ ഞാൻ പരിചയപ്പെടുത്തതും.
അതെ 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 അതെ
എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഒരു പുതിയ വിഷയം, ഒരു അദ്ദേഹത്തിൻ്റെ സിനിമ കഥ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
അത് ആ വഴിക്ക് പോകുന്നു, അത് ഫെഫ്കയിലൊക്കെ പരാതിയുണ്ട്, അത് വേറെ രീതിക്ക് പോകുന്നു. ഇവിടെയൊക്കെ പ്രസക്തമായ ചോദ്യം, നമ്മൾ നമ്മുടെ കൂടെ നിന്നിട്ട് ചതിക്കുന്ന ഒരാളെയാണ് ഇപ്പം ഇതിൽ നിന്നും താങ്കളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് nishad koya കൂടെ നിന്ന് ചതിച്ചു എന്നാണ് പറയാൻ. അതിന് ഏറ്റവും കൂട്ടു നിന്നത് ഈ കഥ എഴുതിയ ആളും കൂടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് ഞാൻ നേരത്തെ ആ ഉദാഹരണം പറഞ്ഞത്. അതായത് അച്ഛൻ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അതാണ് എൻ്റെ ഉദാഹരണം.
മറ്റേ ആൾക്ക് വാക്ക് കൊടുത്തു, ഇയാളുടെ പ്രലോഭനത്തിൽ വീണിട്ട് ഇയാൾ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്നല്ലോ, പണമോ പദവിയോ കണ്ടപ്പോൾ. അപ്പോൾ നിഷാദ് കോയ കുഞ്ചാക്കോ ബോബന്റെ സിനിമ, ബിജു മേനോന്റെ സിനിമ വലിയ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ആ പ്രലോഭനത്തിൽ അയാൾ വീണു. പക്ഷെ ഇതിന്റെ ചരട് വിളിച്ചത് ഈ നിഷാദ് കോയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് ഇയാൾ ഈ Mushtaque ഈ സിനിമ ഇത് ചെയ്യാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ബോധപൂർവ്വം എന്നോട് മാറ്റി വെച്ചിട്ട് എൻ്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിക്കാം, Mushtaque ഞാനത് ചെയ്യട്ടെ, ഞാൻ നിന്നെയും കൂടി സഹകരിപ്പിക്കാം, അല്ലെങ്കിൽ നീ എനിക്ക് ഇത് ചെയ്യും, ഒരു ഡീസൻറ്റ്, എനിക്കത് സിനിമ ചെയ്യാനുള്ള ഏറ്റവും വളരെ ഇതുണ്ട്, സുഗീത് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്, നമ്മളുടെ സിനിമ മറ്റൊരു ലെവലിലേക്ക് എത്തും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്ക് നീ ഒന്ന് കഥ താടാ, എൻ്റെ അടുത്ത് കഥ ഇല്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു വാക്ക്, അതായത് ഞാൻ എൻ്റെ അടുത്ത് ഇത് സംസാരിച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇത് കഥ കിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും, അതായത് നമ്മളൊരു കളിയിൽ ചതിച്ച് വിജയിക്കാന്ന് പറഞ്ഞു, വിജയിച്ചവൻ വിജയിച്ചു, ചതിച്ച് എന്താ പറയുക, തോൽപ്പിക്കപ്പെട്ടവൻ തോറ്റു കിടക്കുന്നു പോലെ.
കൃത്യമായിട്ട് അറിഞ്ഞിട്ട്
അപ്പൊ എന്നെ ചതിച്ചിട്ട് അയാൾ വിജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് അത് ഭംഗിയായിട്ട് മറച്ചു വെച്ചു, അയാൾ തന്ത്രപൂർവ്വം മറച്ചു വെച്ചു.
ഇപ്പം ഈ വിഷയം ഉണ്ടായപ്പം എന്ത് തോന്നി? ഇപ്പം നിഷാദ് കോയയുടെ വിഷയം ഉണ്ടായപ്പം എന്ത് തോന്നി?
എനിക്കോ ആ nishad koya ഉണ്ടായപ്പോൾ എനിക്കൊരുപാട് മെസ്സേജുകൾ വന്നു. അതിൽ എല്ലാവരും റിപ്പീറ്റായിട്ട് വളരെ ഭംഗിയായിട്ട് എഴുതിയ കർമ്മ എന്നാണ്. കർമ്മ എന്നുള്ളൊരു വാക്ക്, അതായത് സ്വന്തം ചെയ്യുന്ന കാര്യങ്ങൾ തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളത്. പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത ആൾക്കാർ ഒരേ തരം മെസ്സേജുകളാണ് എനിക്ക് അയക്കുന്നത്. Mushtaque ഇത് കണ്ടു, ഇത് കർമ്മയാണ് അയാൾ ചെയ്തത്, അന്ന് നീ അനുഭവിച്ച സാധനം ഇന്ന് അയാൾ അവിടെ ഇരുന്നിട്ട് കരയുന്നു. ഇന്ന് ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്ക്, കാലത്തിന്റെ കാവ്യനിധി. എനിക്കിങ്ങനെ പറയാൻ അന്ന് ഞാനൊന്നും ആയിരുന്നില്ല, ഇന്നും എന്തെങ്കിലും ആണെന്നല്ല പറയുന്നത്, പക്ഷെ ഇന്ന് എനിക്കിങ്ങനെ ഒരു സംസാരിക്കാനുള്ളൊരു വേദി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരുന്നു പടച്ചോനോടൊപ്പം എന്നുള്ളത്. അപ്പോൾ പടച്ചോൻ ഇത്രയും പെട്ടെന്ന് എനിക്കിങ്ങനെ ഒരു ഇതൊരു അവസരം കാണിച്ചു തരുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല, ഇങ്ങനെ തുറന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതൊരു പക്ഷേ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു ആൾക്കാർ സംസാരിക്കേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് മറ്റു സിനിമയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, എനിക്ക് നിഷാദ് കോയായിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ വിഷയം സംസാരിക്കാൻ ഒരു അവസരം വന്നെത്തി എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്.
അയാളുടെ കഥ നഷ്ടപ്പെട്ടു പോയല്ലോ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചല്ലോ, എനിക്ക് സന്തോഷമല്ലേ, അയാൾക്ക് അതിൽ ചെയ്തതിൽ സന്തോഷമൊന്നുമില്ല.
അത് ശരിയാണ്.
പക്ഷേ എനിക്ക് ആളുകളുടെ മുമ്പിൽ ഇത് പറയാൻ ഒരു പക്ഷേ ഈ സിനിമയെക്കുറിച്ച് ഈ ഗോസിപ്പുകൾ പറയാൻ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ചായ കുടിക്കുമ്പോൾ എൻ്റെ സിനിമയാണ് മധുരനാരങ്ങയായിട്ട് പോയതെന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടാവും. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് തള്ളി ഒരുപാട് ഞാൻ ഇങ്ങനെ വെറുതെ തള്ളിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അല്ല, ഇത് സത്യസന്ധമായിട്ട് നടന്നതാണ്. ഇന്നലെ ഈ വിഷയം അറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് വർഷമായിട്ടുള്ള ആളൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, എൻ്റെ കൂടെ കഴിഞ്ഞ സിനിമയിൽ പ്രവർത്തിച്ച ആളൊക്കെ ചോദിച്ചിരുന്നു, Mushtaque ഇത് ഇത്രയും വലിയ വിഷയമായിരുന്നല്ലേ, ഞാൻ നീ പറഞ്ഞപ്പോൾ അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു പബ്ലിക് അറ്റൻഷൻ കിട്ടിയപ്പോഴാണ് ഇതൊരു വലിയ സബ്ജക്റ്റ് തന്നെ ആയിരുന്നു, ഇത് ചെറിയ സബ്ജക്റ്റ് അല്ലാന്ന് മനസ്സിലായത്.
ഈ സിനിമ ഇപ്പം അത് കഴിഞ്ഞിട്ട് സിനിമ എങ്ങനെയാണ് സിനിമയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ്?
ഞാനിപ്പോൾ 2 സിനിമ ചെയ്തു. ദേരാ ഡയറീസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തു 2020. അത് പൂർണ്ണമായിട്ടും ദുബായിലുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു, അവിടെയുള്ള ക്രൂ മെമ്പേഴ്സ് ആയിരുന്നു, പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നാട്ടിലായിരുന്നു. അത് റിലീസ് ചെയ്തു നീ സ്ട്രീമിൽ 2021. ഇപ്പോൾ രണ്ടാമത്തൊരു സിനിമ ഞാൻ ചെയ്തു, അഭിരാമി എന്ന് പറഞ്ഞിട്ട്, ഗായത്രി സുരേഷ് ഹരികൃഷ്ണനൊക്കെ ഉള്ളത്. അത് ജൂൺ 7-ാം തീയതി റിലീസ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ നാട്ടിലുള്ളത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ കാര്യത്തിനൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ദിവസത്തേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഈ 10-ാം തീയതി 11-ാം തീയതി ആയിട്ട് ഇൻ്റർവ്യൂസ് ഉണ്ട്. അതെ അതെ അതെ.
മഞ്ജു ആണെന്ന് തോന്നുന്നു അല്ലേ?
മഞ്ജു ഗോപിനാഥ്, അതെ മഞ്ജു, അതെ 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 അതെ.
യെസ് യെസ്, എനിക്ക് ഇപ്പോഴാണ് എനിക്ക് മഞ്ജു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ നിന്നും ഇപ്പം ഈ പറഞ്ഞതുപോലെ ഈ മോഷണങ്ങൾ പല കാലത്തും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പം ചായ കുടിക്കാതിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ കഥ പറയാനിപ്പോൾ ഭയപ്പെടുന്ന അവസ്ഥ അല്ലേ? നമ്മളെ കൂടെ കൊണ്ട് നടക്കാൻ ഭയപ്പെടുന്ന ഒരവസ്ഥ. പിന്നീട് അത് പാഠം പഠിച്ചു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് പിന്നെ ഞാൻ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ ബസ്സിലൊന്നും പോകുമ്പം തമ്മിൽ കഥകൾ പറയരുത്. കാരണം കഥ എന്ന് പറയുന്നത് നമുക്കൊരു ആശയം തോന്നാം, പക്ഷെ ആശയത്തെ സിനിമയാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളതല്ല. നമ്മളീ പറയുന്ന ആശയത്തെ ഒരു സ്പാർക്കുള്ള ഒരാൾക്ക്, ഒരു കഴിവുള്ള ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ആൾക്ക് ഭയങ്കര സിനിമയാക്കി മാറ്റാൻ പറ്റും, ഭയങ്കര കഥയാക്കി മാറ്റാൻ പറ്റും. ഇപ്പം നമുക്ക് തന്നെ മനസ്സിൽ തോന്നുന്ന ഒരുപാട് ആശയങ്ങൾ, പക്ഷെ അത് നമുക്ക് സിനിമയാക്കി മാറ്റാൻ പറ്റില്ല. ഇപ്പം നമ്മൾ തന്നെ ദുബായിലൊരു തമാശ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ദുബായ് ബിഗ് ടിക്കറ്റ് ഉണ്ട്, ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റ്. സത്യത്തിൽ സംഭവിച്ചതാണ്, ഒരാൾ നാട്ടിലേക്ക് പോകുന്നു, അയാളുടെ മകളുടെ കല്യാണത്തിന് അയാൾക്ക് പൈസ ഇല്ല, അയാൾ ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റ് എടുത്തു, അയാൾക്ക് അടിച്ചു. ആളുടെ ആദ്യത്തെ മകളുടെ കല്യാണമൊക്കെ നടത്തി, ആ പൈസയൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ തീർന്നു. തിരിച്ചു വന്ന് രണ്ടാമത്തെ മകളുടെ കല്യാണത്തിന് മുമ്പ് പൈസ ഇല്ല, ഡ്യൂട്ടി ഫ്രീ എടുത്തു, അയാൾക്ക് അടിച്ചു. സത്യസന്ധമായ കാര്യമാണ്. ഇത് നമുക്ക് സിനിമയാക്കാൻ പറ്റില്ല. സിനിമയാക്കണമെങ്കിൽ നമുക്ക് വിശ്വസനീയമായ രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ സാധിക്കണം. ഇതാണ് ഒരു കഥയുടെ ഒരു ആശയത്തിന്റെ വിഷയം. അപ്പോൾ നമ്മൾ കാഷ്വലി സംസാരിക്കുന്ന വിഷയത്തിൽ പുറകിലിരിക്കുന്നവന് ഐഡിയ ഉള്ളവനാണെങ്കിൽ അവന് ആശയം കിട്ടിയ സിനിമയാക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് സൂക്ഷിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് ഈ ആർപ്പും മധുരനാരങ്ങയും നമ്മൾ സംസാരിക്കുന്നത്. കാരണം ആർപ്പെന്ന് പറയുന്നത് ഇത് ഞാൻ 2013 സലാം കോട്ടക്കലുമായിട്ട് നടത്തിയ ഇതിലിതുണ്ട്. ഞങ്ങളത് ഒരു ഇന്റർനാഷണൽ ലെവലിലാണ് ആ കഥയെ സംസാരിച്ചിരുന്നത്. അതായത് അവിടെ ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയിലാണ്, അതായത് ശ്രീലങ്കൻ യുവതിയും മലയാളി യുവാവും ഒന്നിച്ച് താമസിക്കുകയും അവർക്കൊരു കുട്ടി ജനിക്കുകയും ഈ പയ്യൻ ഇങ്ങനൊരു ഭാര്യ ഉണ്ടെന്ന് വീട്ടുകാർ അറിയാതിരിക്കുക, അവന് സ്ട്രോക്കായിട്ട് അവനെ നാട്ടിലേക്ക് കൊണ്ടുവരാണ്. ഈ പെൺകുട്ടി, ശ്രീലങ്കൻ പെൺകുട്ടിയെ പിന്നെ എന്താ പറയുക, അറബി വീട്ടിൽ നിന്ന് ഓടിയത് കാരണം പോലീസ് പിടിച്ച് അവളും പോകുന്നു. ഈ കുട്ടി മാത്രം, ആ കുഞ്ഞ് മാത്രം, 2 വയസ്സുള്ള കുട്ടി മാത്രം ഒറ്റപ്പെടുകയാണ്. അവിടെ ഈ പറയുന്ന ഉണ്ണിയുടെ സുഹൃത്ത് ജാഫർ ആ കുട്ടിയെ കണ്ടെത്തി ഒരു അറബിക്ക് കൊടുക്കുന്നിടത്താണ് ഇത് അവസാനിക്കുന്നത്. ഒരു അറബിക്ക് പിന്നെ വളർത്താൻ കൊടുക്കുകയാണ്.
ഇത് കഴിഞ്ഞൊരു 20-21 വർഷത്തിന് ശേഷമാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സിനിമ ആരംഭിക്കുന്നത്. ആ കുട്ടി അവിടെ വർക്ക് ചെയ്യുന്നു. ഈ അറബ് അയാൾക്ക് കുട്ടിയില്ല. ആ അറബ് പിന്നെ ഇവൾക്കൊരു 18 വയസ്സായപ്പോൾ പറയാണ്, മോളെ നിനക്ക് സ്വന്തമായിട്ടൊരു അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ അവളാകെ ചൂടായിട്ട് പറയണം, ഇല്ല ബാബ, എനിക്ക് ബാബ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ അയാൾ പറയും, നീ എൻ്റെ മകൾ തന്നെയാണ്, ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊന്നും വേണ്ടെന്ന് അവൾ പറയും. അപ്പോൾ അയാൾ പറയും, നിനക്കവരെ വേണ്ടായിരിക്കാം, പക്ഷെ ഒരു പക്ഷേ അവർക്ക് നിന്നെ വേണമെങ്കിലോ. ഇത് പറഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് ഈ അറബ് മരിച്ചു പോവാണ്. മരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം ഇവൾക്ക് അസ്തിത്വ ബോധമുണ്ടാണ്, ഞാൻ എവിടെയാണ് എന്താണെന്നൊക്കെ. അപ്പം അന്ന് ഇവളെ ഈ വീട്ടിൽ കൊണ്ടാക്കിയ ആളുടെ ഫോട്ടോ ഇയാൾ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പുറകിൽ അഡ്രസ്സും ഉണ്ട്, ജാഫർ കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ മരിച്ചതിന് ശേഷം അവൾ ചിന്തിച്ചിട്ട് പിന്നെ അവളുടെ മുമ്പ് അവളെവിടെയോ അവളുടെ പിന്നെ കബേർഡിലെവിടെയോ എറിഞ്ഞ് ആ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് ഇയാളെ കാണാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. ഈ ജാഫറിനെ കാണാൻ വേണ്ടി വരുന്നു. അപ്പോൾ ജാഫറും ഒക്കെ ആകെ ടെൻഷനില്ല, കാരണം ഗൾഫ് ജീവിതമൊക്കെ അവസാനിപ്പിച്ചു, ഭാര്യയും മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. അവിടത്തേക്കാണ് പെട്ടെന്നൊരു അറബി പെൺകുട്ടി വരുന്നത്. ആരാന്ന് ഇയാൾക്കറിയില്ല. പിന്നെ സംസാരിച്ചു വരുമ്പോഴാണ് ഞാൻ അന്ന് അവിടെ കൊണ്ടാക്കിയ കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുകയാണ് എൻ്റെ അച്ഛനമ്മയോട്. അപ്പോൾ ഇതിൽ മുഴുവൻ കൺഫ്യൂഷനാണ്. ഈ ഉണ്ണി എന്ന് പറയുന്ന ക്യാരക്ടർ വിചാരിക്കുന്നത് മകളും ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു. ഈ ഭാര്യ വിചാരിക്കുന്നത്, അല്ല മകള് വിചാരിക്കുന്നത് അച്ഛനും അമ്മയും എന്നെ പറ്റിച്ചു പോയി. സത്യാവസ്ഥ ഈ പിന്നെ ഭാര്യയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അവൾ മാത്രം ശ്രീലങ്കയിലൊരു ടൈലറിങ് യൂണിറ്റിൽ സൂപ്പർവൈസറായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ ഇവൾ നാട്ടിലേക്ക് വന്നിട്ട് ഇവർ തമ്മിലൊരു കൂടിച്ചേരലാണ് സിനിമ. അവസാനം അമ്മയെ കാണാൻ വേണ്ടി ശ്രീലങ്കയിലേക്ക് പോകുന്നതും ഈ അറബിയുടെ ഒരു കരുതലും ഇതൊക്കെയായിരുന്നു. ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്ത സാധനത്തിനാണ് ഇവർ വെറും ഒരു ഒരു എന്താ പറയുക ഒരു മൂന്നാം കിട ഒരു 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 വൃദ്ധന്റെ കാമഭ്രാന്തൊക്കെ. അതിൽ സലീം നമ്മളെ ബിജു മേനോനൊക്കെ ചെയ്ത കഥാപാത്രം കണ്ടില്ലേ, ഏത് പെൺകുട്ടിയെ കണ്ടാലും കാമഭ്രാന്ത് ഉണ്ടാവുന്ന ഒരു കഥാപാത്രമായിട്ട്. അതുപോലെ അതിൽ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സീനുണ്ടായിരുന്നു. ഈ പറയുന്ന ശ്രീലങ്കൻ യുവതി പിന്നെ ഇവൻ്റെ വീട്ടിൽ ഒരു ദിവസം താമസിക്കേണ്ടി വരികയാണ്. ഒരു ദിവസമല്ല, കുറച്ച് ദിവസം താമസിക്കേണ്ടി വരികയാണ്. എന്നിട്ട് അവർ തമ്മിൽ അറിയാതെ ശാരീരിക ബന്ധം സംഭവിച്ച ദിവസം പിറ്റേ ദിവസം ഇവൾ അവിടെ നിന്ന് പോവുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവൾ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് പിന്നെ ഇവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ അവൻ അവളെ തല്ലിയിട്ട് പറയുന്നുണ്ട്, നീ അവിടെ എവിടെയൊക്കെ പോയി കിടന്നിട്ട് അവസാനം നിൻ്റെ കുട്ടിയുടെ ഇത് എൻ്റെ തലയിൽ കെട്ടി വെക്കരുതെന്ന് പറയുമ്പോൾ അവൾ പറയുന്നുണ്ട്, നീ എന്നെ കൊന്നോളൂ, എന്ത് വേണം ചെയ്തോളൂ, പക്ഷെ കുട്ടിയുടെ അച്ഛൻ വേറെ ആരാണെന്ന് പറയരുതെന്ന്. ഇവൾ ആ പറയുന്ന നിമിഷം അവൻ അവൻ്റെ ഡോർ, വീട്ടിൻ്റെ ഡോർ തുറന്നു വെച്ചിട്ട് അവൻ പോവാണ്. അത്രയും വലിയ സീൻ, അതായത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു സീൻ ഇവർ കാണിച്ചിരിക്കുന്ന. കുഞ്ചാക്കോ ബോബൻ്റെ അടുത്ത് അവളിരുന്നിട്ട് അവൾ എന്തോ പറയുമ്പോൾ കുഞ്ചാക്കോ ബോബൻ പറയും, നിൻ്റെ ആ ക്യാരക്ടർ പറയും, നിൻ്റെ ഇത് ഞാനല്ല. അപ്പോൾ ഇവളൊരു അടിയാണ് അവൻ്റെ മുഖത്ത്. ഈ ഒരു അടിയിലാണ് ആ സീൻ. അതായത് ഭയങ്കര സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു സീനൊക്കെയാണ് അവർ ഈ രീതിയിൽ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. എനിക്ക് ഏറ്റവും വലിയ സങ്കടമായിരുന്നു നമ്മളെ കയ്യിലുള്ളൊരു കഥ കൊണ്ടുപോയി എന്നല്ല, അതിനെ നശിപ്പിച്ചു എന്നുള്ളതിലായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സങ്കടം.
അപ്പം ഈ വിഷയം അറിഞ്ഞപ്പം ഒത്തിരി ആളുകൾ മാധ്യമങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ.
ഒരുപാട് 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 ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഈ വിഷയം കൂടെ ഉണ്ടായപ്പം
ഞാൻ പറഞ്ഞില്ലേ, കാലത്തിന്റെ കാവ്യനിധി ഇന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾക്ക് ഇന്റർവ്യൂ വേണോ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നുന്നു ആ ഒരു വിഷയത്തിൽ. കാരണം അന്ന് എന്നെ കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ നിസ്സഹായനായിരുന്നു. ഇവർ വലിയൊരു ഇതിൽ ഇവർ നിൽക്കുകയായിരുന്നു. അപ്പം അന്ന് എന്നെ ചതിക്കപ്പെട്ടവനെ പിന്നെ കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നങ്ങനെ കേൾക്കാൻ ഒരു അവസരം കിട്ടി എന്നുള്ളതിലുള്ളൊരു സന്തോഷം മാത്രമുണ്ട്. തീർച്ചയായും നിഷാദ് കോയൊക്കെ സംഭവിച്ചെങ്കിൽ ആ വിഷയത്തിനോടൊന്നും എനിക്ക് യാതൊരു ഇതുമില്ല, സന്തോഷമോ അല്ലെങ്കിൽ ഐക്യപ്പെടലോ ഒന്നുമില്ല.
എന്തായാലും നിഷാദ് കോയക്കുണ്ടായിരുന്ന ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അതിപ്പം താങ്കളുടെ കാര്യങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ അത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വിഷയം പറയുന്നു, അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വിഷയം പറയുന്നുള്ളൂ. അതിലിപ്പോൾ നിഷാദ് കോയെ എന്തെങ്കിലും പറയണമെന്നല്ല, ഞാൻ എൻ്റെ വിഷയം, ആ സംഭവിച്ച വിഷയം അത് ഞങ്ങൾ കോടതിയിൽ ഫൈറ്റ് ചെയ്തതാണ്. ഞങ്ങൾ നിഷാദ് കോയോടും അവിടുത്തെ പ്രൊഡ്യൂസറോടും ഡയറക്ടർ സംസാരിച്ചാണ്. ഇപ്പോൾ വന്നിട്ട് അവരിപ്പോഴറിയുന്ന വിഷയങ്ങളൊന്നുമല്ല ഇത്. അവരോട് നേരത്തെ അറിയാം.
അതെ, നേരത്തെ അറിയാം.
ഞങ്ങൾ 10 വർഷമായിട്ട് അന്ന് സംസാരിച്ചതും കേസിന് പോയതൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് അതൊന്നും അല്ലാത്ത രീതിയിൽ സംസാരം വരുമ്പം എന്താ?
ഇതല്ല എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. കോടതി വരെ കയറി ഇറങ്ങിയതാണ്.
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല.
അതാണ് ഏറ്റവും വലിയ തെളിവ് നമ്മുടെ അടുത്ത്, അല്ലേ?
അവർക്കെല്ലാം ഒരിക്കലും പറയാൻ പറ്റില്ല.
കോടതി വരെ കയറി ഇറങ്ങിയപ്പോൾ അതല്ല എന്ന് അവർക്ക് ഒരിക്കലും സ്ഥാപിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ഒരിക്കലും അല്ല. പോരായിട്ട് ഇത് ചാനലിൽ വന്നപ്പം, മുഖ്യധാര ചാനലിലേക്ക് ഇത് വന്നപ്പം അവരവസാനം എഴുതി കാണിച്ചു, ഇത് ആർപ്പ് എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ ഒരു ഇതിനു മുമ്പ് ഇങ്ങനെ ഇറങ്ങിയിരുന്നു, അതിൻ്റെ പിന്നെ ഇതാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതെന്നൊക്കെ അവർ എഴുതി കാണിച്ചു അവസാനം. പിന്നീട് എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല, എഴുതി കാണിച്ചു.
എന്തായാലും താങ്കളുടെ പോരാട്ടം അത് ഫലം കണ്ടു. പക്ഷേ എന്താണ്, സെൻസർ ഇല്ലാത്തതുകൊണ്ട് സ്വന്തമാക്കാൻ പറ്റിയില്ല.
ആ സെൻസറിങ് ഇല്ലാത്തതുകൊണ്ട്. അതെ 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 അതെ,
അതിനപ്പുറത്തേക്ക് താങ്കൾക്കുള്ള സങ്കടം, നമ്മൾ വിചാരിച്ച അപ്പുറത്തേക്ക് നല്ലൊരു കഥയായിരുന്നു, പക്ഷെ അത് ആർക്കും നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ ഒരു ദുഃഖം താങ്കൾക്കുണ്ട്.
അത് നശിപ്പിച്ചു കളഞ്ഞു. പച്ച പച്ച അതെ അതെ അതെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് നശിപ്പിച്ചു കളഞ്ഞു. അതെൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കിവിടെ മീഡിയയിൽ ഇത് പറയാൻ പറ്റില്ല. അത് അങ്ങനെ ചെയ്ത് കളഞ്ഞു, അത് കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞു. നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ആക്കിക്കളഞ്ഞു.
അപ്പോൾ ഈ കാണുന്ന ആളുകളൊന്നുമല്ല ആരും, അല്ലേ? അതല്ല എൻ്റെ സത്യാവസ്ഥ.
അതെ, തീർച്ചയായിട്ടും
കാണുന്നവരല്ല, നമ്മൾ കാണുന്നവരല്ല ഇത്.
തീർച്ചയായിട്ടും അതെ അതെ, പുറകിൽ.
അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, നമ്മൾ കാണുമ്പോൾ നല്ല ചിരിക്കും, നല്ല സുന്ദരനായിരിക്കാം, പക്ഷെ ഉള്ളിലിരിപ്പ് വേറെയാണ് എന്ന് കാണുന്ന നിലയിലേക്ക്.
അതെ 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 തീർച്ചയായിട്ടും. ഇതിപ്പോ അല്ല, എനിക്കിപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ഈ ആർപ്പ് എന്ന് പറയുന്നൊരു ടെലിസിനിമ വളരെ വിജയം വരിച്ചതുകൊണ്ട് അതിനെക്കുറിച്ചൊരു തവണ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ മധുര നാരങ്ങയും അതുപോലെ തന്നെ വലിയൊരു ഇതിൽ വന്നതുകൊണ്ടും പിന്നെ നമ്മളന്നങ്ങനെ കേസൊക്കെ നടത്തിയത് കൊണ്ടും ഇന്നിങ്ങനെ ഒരു ചർച്ച വന്നതുകൊണ്ടൊക്കെ എൻ്റെ വിഷയം പുറത്തേക്ക് വന്നു. എനിക്കിതിപ്പോൾ സംസാരിക്കാൻ സാധിച്ചു. ഞാൻ ഒരിക്കലും ചിന്തിക്കാതെ 10 വർഷം കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു വേദി കിട്ടുകയാണ് സംസാരിക്കാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അതായത് എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ജോലിയുണ്ട്, ഞാനൊക്കെ ജോലിയുടെ ഇടയിൽ പിന്നെ സിനിമ ആഗ്രഹം കൊണ്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ പക്ഷെ ജോലിയൊന്നും ഇല്ലാതെ ഇതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഒരുപാട് കഥകളൊക്കെ പലതും പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവാം. എൻ്റെ പേര് വെക്കാം, ഓക്കെ, പിന്നെ നീ ഈ സിനിമക്ക് പിന്നെ ഒരു സംഭവം ഉണ്ടല്ലോ, സ്ക്രിപ്റ്റ് ഇപ്പം നിൻ്റെ പേര് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവില്ല, ഇപ്പോൾ ഞാൻ തന്നെ വെക്കാം, ഡയറക്ടർ പേര് തന്നെ വെക്കാം, ആ പാവത്തിൻ്റെ പേര് കഥ എന്നൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തേലും കൊടുത്താലായി, അല്ലെങ്കിൽ പിന്നെ വൺ ലൈൻ, അല്ലെങ്കിൽ ഫസ്റ്റ് അസിസ്റ്റന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. ഇങ്ങനെ ഒരുപാട് സംഭവിച്ചു പോകുന്നവരുണ്ട്. നാളെ ഞങ്ങളുടെ സൂര്യൻ ഉദിക്കുന്നു വിചാരിച്ചിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ സൂക്ഷിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പിന്നെ പൊരുത്തുക, പോരാടുക, നമ്മൾ പോരാടുക, തീർച്ചയായിട്ടും പോരാടുക, തീർച്ചയായിട്ടും പോരാടുക.
പോരാടുക,
അതായത് ഒരു സിനിമ കട്ടുകൊണ്ട് പോകുന്നു അല്ലെങ്കിൽ സിനിമ ചതിച്ച് സ്വന്താക്കുന്നില്ല, എനിക്ക് ചതിച്ച് സ്വന്താക്കിയതിലല്ല വേദന, എനിക്ക് ആ സിനിമയെ അവർ നശിപ്പിച്ച് കളഞ്ഞതിലാണ് വേദന. കാരണം നമുക്കത് വൃത്തിയായിട്ട് ചെയ്യാവുന്ന ഒരു രീതി പോലും നശിപ്പിച്ച് കളഞ്ഞു. ഒരുപക്ഷെ നമ്മളെക്കാൾ നന്നായിട്ട് അവർ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്നെനിക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റില്ല, ആളുകൾ എന്നെ തെറി വിളിച്ചേനെ,
അതെ അതെ അതെ.
തീർച്ചയായിട്ടും തെറി വിളിച്ചേനെ. പക്ഷെ അത് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ രീതിയിലാണ്. ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, ഭയങ്കര സംഭവമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ, പക്ഷെ അതിൻ്റെ കാമ്പ്, അതിൻ്റെ കണ്ടന്റ് ഒക്കെ അവർ നശിപ്പിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇനിയും ഇങ്ങനെയൊന്നും പറ്റാതിരിക്കട്ടെ, അല്ലേ?
സംഭവിക്കാതിരിക്കട്ടെ. അതെ അതെ അതെ
റൂമിലൊക്കെ വിളിച്ച് എഡിറ്റിൻ്റെ കൂടെയൊക്കെ ആളുകൾ ഇരുത്തുമ്പോൾ സൂക്ഷിക്കുക. സിനിമാക്കാരെ മൊത്തത്തിൽ പറയുന്നില്ല, ഇങ്ങനെയുള്ള ആളുകളൊക്കെ തിരിച്ചറിയാൻ നമുക്ക് പറ്റില്ല.
അതെ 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 അതെ
അപ്പം താങ്കളുടെ പോരാട്ടം വിജയിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പറഞ്ഞ പോലെ അന്നാരും കേൾക്കാനില്ലെങ്കിൽ ഇന്ന് നൂറുകണക്കിന് ആളുകൾ കേൾക്കാൻ തയ്യാറാവുന്നു.
അതെ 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 ഇന്ന് കേൾക്കാൻ. യെസ് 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 യെസ്.
മാധ്യമങ്ങൾ പുറകെ നടക്കുന്നു, അല്ലേ?
അതെ, ഞങ്ങള് ആ അതെ അതെ ഇന്ന് അതെ അതെ അതെ.
അന്ന് നമ്മളൊന്ന് എടുക്കാവുന്ന ചോദിക്കുന്നു, ഇന്ന് മാധ്യമങ്ങൾ പുറകെ നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പുതിയ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
Thank you, thank you, thank you, thanks a lot, thanks a lot, thanks a lot.
ആ സിനിമയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും അധ്വാനത്തിൻ്റെ ഫലം എന്തായാലും കാണും.
Oh, thank you, thanks a lot, thank you.
Mushtaque, ഒത്തിരി നന്ദി കേട്ടോ. നമുക്ക് കാണാം, ഇനിയും കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Thanks a lot, thanks a lot.